ഏതാണ്ട് ഞാൻ എറണാകുളം ഈ സമയമാകുമ്പോഴത്തേക്ക് എത്തേണ്ടതായിരുന്നു, കറക്റ്റ് ടൈമിൽ ട്രെയിൻ വന്നിട്ടുണ്ടെങ്കിൽ. പക്ഷേ
അസ്സലാമലൈക്കും. ഞാൻ വല്ല ഗൾഫിൽ നിന്നാണോ വന്നേ? വീട് മൊത്തം. Welcome to my home.
എല്ലാരും ഉണ്ടാനി.
എല്ലാരും കൊണ്ടു.
പിന്നെ
അങ്ങനെ ഇപ്പൊ നീ സുഖിക്കട്ട.
അലമ്പിന് ഗോൾഡ് മെഡൽ കിട്ടിയ ആളാണ്.
ടാറ്റാ.
അതെ, നിങ്ങൾ കണ്ട പോലെ ഇന്നത്തെ വീഡിയോ ഒരു വാം ഗുഡ് ബൈ എന്നാണ് തുടങ്ങുന്നത്. പൊതുവേ വീഡിയോൻ്റെ ലാസ്റ്റിലാണല്ലോ ബൈ ബൈ പറഞ്ഞു പോകുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു യാത്ര കഴിഞ്ഞിട്ട് രാവിലെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ അവർ വേറെ സ്റ്റേഷനിൽ ഇറങ്ങുന്നതാണ്, അപ്പോൾ കാണിച്ചതെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ മെയിൻ വീഡിയോ ഞാൻ എറണാകുളം പോവുകയാണ്. അപ്പോൾ വീട്ടുകാർ പിക്ക് ചെയ്യാൻ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പക്ഷേ എന്താ, അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ട്രെയിൻ ടു അവേഴ്സ് ലേറ്റാണ്. അങ്ങനെ നോക്കിയപ്പോൾ ഒടുക്കത്തെ മഴ ഇവിടെ.
ഹലോ, അപ്പൊ ഗുഡ് മോർണിംഗ്. എനിക്ക് സൗണ്ട് കേൾക്കുമെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോ ഷൊർണൂരില് എത്തിയിട്ട് ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞു. ഇപ്പൊ വീണ്ടും ട്രെയിൻ ഒരു മണിക്കൂർ ലേറ്റാ. എന്നിട്ട് ഞാന് നാല് ഇരുപതിന് എത്തിയിട്ടുണ്ടായിരുന്നു. ആ ഇപ്പൊ ആറ് ഇരുപതിനാന്ന് പറഞ്ഞ ട്രെയിൻ ഉണ്ടായിരുന്നു, അതും ലേറ്റ് ആയിട്ട് ഇപ്പൊ ഏഴ് മണിക്ക്. ആ ഇവിടെ ആണെങ്കിൽ ഒടുക്കത്തെ മഴ, ഭയങ്കര മഴയാണ്. ഫുള്ള് മഴ, മഴ എന്നിട്ട് ഒടുക്കത്തെ മഴ. ഏതാണ്ട് ഞാൻ എറണാകുളം ഈ സമയമാകുമ്പോഴത്തേക്ക് എത്തേണ്ടതായിരുന്നു, കറക്റ്റ് ടൈമിൽ ട്രെയിൻ വന്നിട്ടുണ്ടെങ്കിൽ. പക്ഷേ
ഞങ്ങൾക്ക് ഭാഗ്യം കൊണ്ട് ഇന്ന് പോണ്ടിന്ന് വന്ന സമയത്തുള്ള ട്രെയിൻ നല്ല വൃത്തിയായിരുന്നു. കാര്യം നല്ല പുതിയ ട്രെയിനായിരുന്നു കേട്ടോ. അത് അവിടെ പോണ്ടിന്ന് എപ്പോഴും യാത്ര ചെയ്യുന്നൊരു കുട്ടി ഉണ്ടായിരുന്നു, അവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയാണെന്ന് തോന്നുന്നു ഞാൻ ത്രീ ടയർ എ സിയാണ് ബുക്ക് ചെയ്തത് എറണാകുളത്തേക്ക്. നല്ല അലമ്പ് ട്രെയിനായിരുന്നു കേട്ടോ, ഒട്ടും നീറ്റുണ്ടായില്ല.
Oh my God. അസ്സലാമലൈക്കും. ഏ ഇതങ്ങനെ ഇടരുതേ മോനെ, നല്ല സാധനങ്ങളെല്ലാം ഉള്ളേ.
അതെ, അറിയാൻ അറിഞ്ഞില്ലാഞ്ഞിട്ട് ചോദിക്കണം. ഞാൻ വല്ല ഗൾഫിൽ നിന്നാണോ വന്നേ? വീട് മൊത്തം
മറ്റേ
German shepherd.
German shepherd.
ആ
ഓക്കെ,
പാടില്ല, സെക്യൂരിറ്റി പ്രോബ്ലം
പോടാ.
മറ്റേ
ഹായ് മമ്മി, എന്നത് മണങ്ങനെ ട്രെയിനെ മണങ്ങാമ്പി കേക്കുസിനെ വിളിക്കട്ടെ.
ക്യാക്കൂസ് എവിടെയെങ്കിലും
ഓക്കെ, അപ്പോൾ ഞാൻ എത്തിയിട്ടോ ഇവിടെ.
അല്ല, കേക്കൊക്കെ എന്നു
വിളിക്കട്ടെ. ചുമന്ന് ചുമന്ന് പിന്നെ എന്റെ ഷോൾഡർ പോയി. ബാഗിൻ്റെ ഉള്ളിൽ നമ്മൾ വാങ്ങിച്ച എല്ലാ സാധനവും ഉണ്ടായിരുന്നു. ചുമക്കാൻ ഞാൻ മാത്രം വാങ്ങുമ്പോ എല്ലാവരും ഉണ്ട്. അതില്ല കുഞ്ഞ്, എല്ലാവരും കണ്ടു മന്നെ.
ബാപ്പ ഇന്ന് കേറണ്ടേ ഇല്ലേ? അങ്ങനെ ബാപ്പ കാണാൻ പറ്റുന്നത് അല്ലാതെ നിങ്ങളെ എളുപ്പം പറ്റില്ല.
ആ പിന്നെ
മറ്റോളേത് നാനും വേണ്ടി
ആ കണ്ട്.
ഞാൻ വിചാരിച്ചു ഷൊർണൂർന്ന് ഒരു ഒരു ഷോർട്ട് ഇത് കിട്ടിക്കോളാന്ന് വിചാരിച്ചത്.
അയ്യോ ഷോട്ട് ട്രിപ്പ് പോടാ.
എവിടുന്നോണ്ട്
എവിടെ അപ്പുറത്തൊക്കെ പോകണം, അപ്പുറത്തൊക്കെ പോകണം.
ഏ
ഇത്
പോയിക്കോ പോയിക്കോ.
ഇപ്പൊ പറഞ്ഞു കിട്ടിയ
അതില്ല ഫിരൊക്കെ
അങ്ങനെ പറയാൻ കഴിയാ.
ആ ആ ഹരം കൊണ്ട്
ഇതാണ് വണ്ടി. ആരെങ്കിലും ഏ
അതിനെ സുറുമ നല്ല.
ഹരം കൊണ്ട് ഹരം.
അതിനാ കണ്ടില്ല.
എന്തെങ്കിലും ഉണ്ടെങ്കിലും കണ്ട്
ഇതാ മെട്രോ സ്റ്റേഷൻ.
അല്ല കിട്ടിനോനെ കിട്ടിനെ.
ദേ വരുന്നു രാമഭദ്രനെ തല്ലിയ.
വാ വാ വാ, welcome to my home.
എല്ലാരും കൊണ്ടാനി.
എല്ലാരും കൊണ്ടു.
പിന്നെ എന്നു വിചാരിക്കും ചോട്ടു.
വേറെ എങ്ങനെയുണ്ട്?
കേക്കൊക്കെ
അങ്ങനെ ഇപ്പൊ നീ സുഖിക്കട്ട.
അലമ്പിന് ഗോൾഡ് മെഡൽ കിട്ടിയ ആളാണ്. എനിക്ക് എനിക്ക്
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊങ്കൽ.
ഞങ്ങൾക്ക് രണ്ട് വാക്ക്.
ഒരു വട പൂരിയും ഇത് ബജ്ജിയില്ലേ, എന്റേത് മാത്രം വന്നില്ല. ഞാൻ ഓർഡർ ചെയ്ത് മാത്രം വന്നില്ല, ഉദ്ദേശിച്ചതില്ല. പക്ഷെ കുഴപ്പമില്ല, ഇതാ പൊങ്കൽ.
ക്വസ്റ്റ്യന് അറ്റൻഡ് ചെയ്താൽ എത്ര മാർക്ക് കിട്ടുമെന്ന് അറിയാം? കറക്റ്റ് നൂറ്റി നാൽപ്പത് മാർക്ക് കിട്ടും.
നീ
ഇപ്പൊ ബി പാർട്ട് ഫുൾ നമ്മ എന്നെ കറക്റ്റ്.
പ്രോട്ടീൻ പൗഡർ മേടിച്ചിന്.
പ്രോട്ടീൻ പൗഡറാ? ഓക്കെ. അപ്പൊ റഷി
ഡാഡിയും കുടിച്ചു തുടങ്ങിക്കോഴിയതാ.
ഇല്ല.
തമാശക്കില്ല.
മോൾക്കാണ് വേണ്ടിക്കോളെ, നിങ്ങൾക്ക് അങ്ങനെ എനർജി ഉണ്ട്. ഫോൺ ഫോണിന്റെ വഴിക്ക് ഏതെങ്കിലും നഴ്സറി കാണുങ്ങാടാ?
നമ്മളവിടെ
അവിടെ പച്ചക്കറിയെല്ലാം കിട്ടുങ്ങ. നഴ്സറി കാണാൻ നിർത്തിക്കോ.
മണ്ണെടുത്തിക്ക് പോവാനാ.
അത് ഞാൻ അത് ആണ് മനസ്സിന് കണ്ടേ, എന്നാലും വിട്ടോട്ടെ.
വേറെ.
ആ മേടിക്കണ്ടേ.
ഒരു നല്ല ഒരു തീരത്തെത്തും.
ആ
ഇപ്പൊ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത്. അപ്പൊ എന്നെ അവസ്ഥ മേടിച്ചൊക്കെ എല്ലാരും കൂടിയിട്ട് എന്നെ ഇട്ടാലൊക്കെ
ഞങ്ങൾ നഴ്സറി പോയിട്ട്
തേൻ നോക്കുമ്പോൾ
വരും.
നഴ്സറി പോയിട്ട് അങ്ങനല്ല, നഴ്സറി പോയി നമുക്ക് വാങ്ങാൻ പറ്റിയ സാധനങ്ങളൊന്നും ഉണ്ടായില്ല.
ഓല ഇല്ലേ, പൈൻ്റെ ഓല,
വാപ്പ ഒരു തെയ്യ് എടുത്ത്, നമ്മുടെ തെങ്ങിൻ തെയ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഓല വിടാതെ ഇങ്ങനെ പൈൻ്റെ ഇരിക്കാൻ അത് നോക്കിയെടുക്കുക
അപ്പൊ പറഞ്ഞു അത് നല്ലോണം കായ പിടിക്കുന്ന തെയ്യാന്ന്. ഒറ്റ നോട്ടത്തിൽ കണ്ട ഇതില് മേടിക്കാൻ നോക്കി.
നല്ല.
അപ്പൊ ഞങ്ങൾ എപ്പോഴെങ്കിലും മണ്ണുരുത്തിയാ
മണ്ണൂത്തി.
മണ്ണൂത്തി അവിടെ പോയിട്ട് മേടിക്കാന്ന് വെച്ചു. അപ്പൊ എന്തായാലും എന്തായാലും ദേ വീടെത്താനായിട്ടുണ്ട്.
അതൊക്കെ നാരങ്ങ കാച്ചു
ആ നാരങ്ങക്ക് രണ്ടായിരം ഉറുപ്പ്യ.
വേണ്ടിപ്പാ, അത് വേണ്ടിപ്പാ, അതൊരു നല്ല നാരങ്ങ പോലെ തോന്നുന്നുണ്ട്.
അത് നമ്മ മണ്ണുരുത്തി പോയി നോക്കാം.
കാച്ചു നോക്കിയാൽ
രണ്ടായിരം ഉറുപ്യ
മണ്ണുരുത്തി പോകണം കാര്യം അവിടെ.
അതിന് രണ്ടായിരം ഉറുപ്യ
ആ അങ്ങനെ നമ്മളെത്തി.
മറ്റുള്ള വേണ്ട.
റാഷി റാഷി വീട്ടിലെത്തിട്ടാ. എടോ വാ, കാട്ടിത്തട്ട് ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം. വരൂ വരൂ. അങ്ങനെ എത്തിയപ്പോ തന്നെ ഞാൻ കൊണ്ടുവന്ന സാധനങ്ങള് എക്സ്പ്രഷൻ ഇടും.
ഫാനിട്ടൂടെ.
ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്നതാണ്.
സംഭവം അടിപൊളി
അത് അത് വായിക്കൊടുക്ക ആദ്യം ഇത് തന്നെയാണ്.
അടിപൊളി അടിപൊളി, Super super.
എങ്ങനെ എത്ര ജെന്യൂൻ ആയിട്ട് ചോദിക്കും.
ഇത് ഇത് ഇവിടക്കോ അവിടക്കോ
അത്രക്കത്തെ ശാല
ഇത് നമ്മളെ വീഡിയോ മേക്കിംഗ്.
നാട്ടക്കോ നാട്ടക്ക ആച്ചവന് മരം കൊണ്ടുള്ള സത്യമായിട്ട്.
ആ ഇനി ഞെട്ടാ പോകുന്നേ ഉള്ളൂ.
ഇതെവിടെ?
ഇതെല്ലാം പക്കാ പോസിറ്റീവ് തന്നെയാണ്.
ഇതിന്റെ പന്നുവിനെ ആക്ച്വലി ഒറിജിനൽ മറ്റേ
ഇല്ല, സത്യമായിട്ട് മരമുണ്ടില്ലയോ? കുപ്പായം
ഇതെങ്ങനെയാണ്?
സെയിം പാറ്റേൺ തന്നെ.
സെയിമാണ് എടുത്തേ. കാര്യം ഇങ്ങനെ ഒരു അപ്പൊ ഒരു സെറ്റ് പോലെ.
ഇത് ഇതപ്പൊ ബയ്യ് ഇത് ചെയ്യണ്ട, കളർ ഇത് ചെയ്യണ്ട.
ആ, ഇതെല്ലാം ഒരു ക്ലേ ആണ്, ക്ലേ മണ്ണ് കൊണ്ടാക്കിയിരിക്കും.
കളറ് പൂശുകൊണ്ട് കഴിഞ്ഞ് ഇത് പെപ്പറെല്ലാം കിട്ടുന്നുണ്ടായിരുന്നേ.
ഇല്ല, ഇത് ഹോം ടെക്.
ഇതാണ് നമുക്ക് ഭയങ്കര ഇഷ്ടം. കാര്യങ്ങൾ. വാവ്, നമ്മളെ ഹോം ഡെക്കർ
ഇതെന്നാ ഇതിനോടൊക്കെ എന്നാ
നല്ല ഇതിങ്ങനെ കൂട്ടി കൂട്ടി വെക്കുന്നത്.
ഇതാ ഇതിനോട് സാധനം
അത് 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 ഞാൻ അന്ന് കാണിച്ചിട്ടുണ്ടായില്ല.
ഇത് നമുക്ക് നമ്മളെ പീടികയിൽ
ഇത് നോക്കാം.
ഇത്
ഇതെന്നാന്നറിയ വിളക്ക്
അത് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ.
കഴിഞ്ഞ
ഇതെടുത്ത
അല്ല അല്ല അല്ല
അയ്യതാണ് മോനെ
അല്ല, ഇത് ഇത് കൊണ്ടുപോയി ക്ലിയർ ആക്കുന്ന സമയം കാണിക്കാം.
കൊണ്ടാ.
അഞ്ച്.
മോനെ
അത് അത് എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്.
Thank you.
ഇതെനിക്ക് വേണ്ടി. ഓയ്,
കരങ്ങില്ല ചോട്ടുണ്ടെല്ലാം
അതിനോട് എന്താ ഉള്ള ആകെ ഇനി വരുവാനെ ശ്രദ്ധിച്ചോ?
ഏ ഈ ചോട്ടു എടുത്തോ കണ്ടെങ്കിൽ കശിക്കുന്ന നേരെ കൊണ്ട് എന്താ
ഇല്ല, അറി അറി.
തൊട്ടെടുത്ത മിക്കവാറും പൊട്ടാൻ
ഇത് ആക്ച്വലി ഇത് ഇത് പോ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
അച്ചാർ.
ഇതിന് എത്ര രൂപയാ? ചൊല്ലു ചൊല്ലു.
വലുതന്നെ.
ഇത് ഒറിജിനൽ ഇല്ല, ഇത് സിമെന്റ് മെയ്ഡ് ആയിരിക്കും.
അപ്പൊ പിന്നെ ഇത് പിന്നെ ഒരു മൂന്നെണ്ണം അങ്ങനെ എടുത്താ പോരെ എനിക്കൊരു വീട്ടില്.
അത് നമ്മൾ വരുന്നത് പോണ്ടിക്ക് നാനല്ലേ എക്സ്ട്രാ ആണ്. ഈ കട
എത്ര എഴുതിയതെന്താ? Oh my God. ഇതിവിടെ കുഴപ്പമില്ല, നമ്മളവിടെ.
ഇതാണ് കനൻ തന്നെ. എല്ലാം കേട്ടി വെച്ചിട്ടുണ്ട്.
മമ്മി, ഞാൻ മോനെ
ദേവ്യ,
വേറെ ഇനി വീഡിയോ മേക്കിംഗ് ഇതെല്ലാം മുന്നിൽ വെച്ച് പട്ടി ഷോ ആയിരിക്കും.
Oh, അതെ അതെ അതെ, നിങ്ങൾ സഹിക്കേണ്ടി വരും.
How much for this?
How much for this? Three hundred. ഇത് മുന്നൂറും ഇത് ഇരുന്നൂറും ഇത് അഞ്ഞൂറ്റി അൻപത്, അത്രേ ഉള്ളൂ. ഇത് കുറച്ച് വെയിറ്റ് ഉണ്ടല്ലോ ഇതായിട്ട്.
ഇതൊക്കെയാണ്.
ഏ ശരി നോക്ക്.
ഞാൻ ട്വന്റി ഫൈവ് Pondicherry ട്രിപ്പ് എന്നെ വേറെ വിളിക്കാം.
ഇതവിടെ ഉണ്ടല്ലോ. ഞാൻ
ആ, പിന്നെ
കോമൺ ആയിട്ട് യൂസ് ചെയ്യില്ല ഇനി.
ആ, പിന്നെ.
അപ്പൊ ഞാൻ തിരികെ വന്നു ഗൈസ്. മറ്റേ ഓക്കെ, അപ്പൊ തിരിച്ചു വന്നു, ഇതൊക്കെ കണ്ടു. ഇത് പൊട്ടിക്കുന്ന പൊട്ടിക്കുമ്പോ കിട്ടുന്ന എക്സ്പ്രഷൻ കാണാൻ വേണ്ടിയാണ് ഞാൻ ഇരുന്നത്. അപ്പൊ അടുത്ത ബൈ, ടേക്ക് കെയർ.